അനങ്ങനടി പനമണ്ണ പത്തായത്തിങ്കൽ വീരാൻ ഔലിയ നേർച്ചയ്ക്ക് കൊടിയേറി. മതമൈത്രിയുടെ വിളംബരമായി പെട്ടിവരവും നേർച്ചയാഘോഷവും ശനിയാഴ്ച നടക്കും. വാദ്യഘോഷത്തിന്റെ അകമ്പടിയിൽ കുളത്തിങ്കൽ രായിന്റെ വീട്ടിൽ നിന്നുള്ള പെട്ടി പത്തായത്തിങ്കലിൽ എത്തിയതോടെയാണ് കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേർച്ചയ്ക്ക് കൊടിയേറിയത്. മതമൈത്രിയുടെ വിളംബരമായി കൊണ്ടാടുന്ന നേർച്ചയുടെ പ്രധാന ചടങ്ങായ പെട്ടിവരവും നേർച്ചയാഘോഷവും ശനിയാഴ്ച നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് രാവിലെ മുതൽ തുടങ്ങുന്ന പെട്ടിവരവ് ഞായറാഴ്ച പുലർച്ചെ വരെ നീളും. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പനമണ്ണ നൂർമഹൽ ഓഡിറ്റോറിയത്തിലും വൈകിട്ട് പനമണ്ണ സെന്റർ, കുറ്റിക്കോട് കാട്ടുങ്ങൽ കയറ്റം, നാലാം മൈൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തായങ്കൽ പരിസരം തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ നേർച്ചയുടെ ഭാഗമായി അന്നദാനവും നടക്കും. വൈകിട്ടാണ് പത്തായങ്കലിലേക്കുള്ള മതസൗഹാർദ്ദ ഘോഷയാത്ര. ബാൻഡ് വാദ്യത്തിന്റെയും ദഫുമുട്ടിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെയുള്ള പെട്ടിവരവ് കാണുന്നതിനായി പതിനായിരങ്ങൾ ശനിയാഴ്ച പനമണ്ണയിലെത്തും. ഞായറാഴ്ച രാവിലെ പത്തായത്തിങ്കലിൽ മൗലീദ് പാരായണത്തിന് ശേഷം ദുആ ഇറക്കൽ നടക്കും. തുടർന്ന് ജാതിമതഭേദമന്യേ ആയിരങ്ങൾക്ക് അന്നദാനവുമുണ്ടാകും.